പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുപ്രധാനമായ ക്ലൈമാക്സ് വന്നെത്തിയിരിക്കുകയാണ്. സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഗോവിന്ദ്. ഇതിന്റെ ഭാഗമായി ഗോവിന്ദിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഇതിനിടയിൽ ഈ കാര്യം അറിയാനിടയാകുന്ന ഭാസ്കരനും അനാർക്കലിയും വന്നിരിക്കുകയാണ് ജയിലിൽ വെച്ച് കാണുന്നതിനായി. അവിടെ വെച്ച് നീ ഇവിടെ കിടന്ന് തീരുമെടാ, നിന്നെ ഞാൻ തീർക്കും. ഇതിനുള്ളിലുള്ളിൽ ഉള്ള എൻ്റെ ഇൻഫ്ലുവൻസ് നിനക്ക് അറിയാത്തതാണ്. ഒന്ന് പോടോ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നോ? നിന്റെ അച്ഛൻ മാധവനെ ഈ കൈകൊണ്ടാ ഞാൻ ഞെരിച്ചു കൊന്നത്. അതുപോലെ തന്നെ എൻ്റെ ആളുകളെ വെച്ച് നിന്നെ ഇവിടെ വെച്ച് ഞാൻ തീർക്കും. ഇത് കേട്ടതിനെ തുടർന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കയ്യിലെ വിലങ്ങ് നിഷ്പ്രയാസം ഊരി പുറത്തേക്ക് വരികയാണ് ഗോവിന്ദ്. ഇതോടെ തനിക്ക് ചതി പറ്റി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഭാസ്കരൻ. എടാ ഭാസ്കര, നിന്നെ കുടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രമായിരുന്നു ഇത്. നീ പറഞ്ഞതെല്ലാം ഇവിടെ റെക്കോർഡായിട്ടുണ്ട്. ഇനി നിനക്ക് രക്ഷയില്ല. ഇത് കേട്ട് ഭാസ്കരനാകെ ഞെട്ടി നിൽക്കുമ്പോൾ പോലീസുകാർ വളയുകയാണ് ഭാസ്കരനെ. ഇതോടെ അനാർക്കലി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു, പക്ഷേ സാധിക്കുന്നില്ല. Do like, share and subscribe.